അങ്ങാണ്ട് കറങ്ങാൻ പോയപ്പോ നേരെ വന്നിട്ട്.
ഇത്ര പേരില്ല, എന്തുമാത്രം ജോലിക്കാരന്മാരാണോ അല്ലേ?
പിന്നെ അത് തന്നെ.
ഗവൺമെന്റിന്റെ അല്ലേ ഇത്?
ആന്നാ.
കേന്ദ്രമല്ലേ ഇത്?
ഇത് കേന്ദ്രമാണോ?
കേന്ദ്രം കേന്ദ്രം. ആ.
വനം കേന്ദ്രത്തിന്റെ ആണല്ലോ.
ഇല്ല, ചിലരൊന്നും മുകളിൽ കയറ്റത്തില്ല ഇങ്ങനത്തെ വണ്ടികളെ. ഇത് തട്ടുമെന്നുള്ള പേടിയാ.
മനസ്സിന് ധൈര്യം വേണം,
ധൈര്യം വേണം.
ചുമ്മാ പറ്റൂല.
അവിടെ നിന്ന് ഇതുവരെ വന്നപ്പോൾ വേർത്ത് പരുവായി.
അവിടെ ചെന്നിട്ട് വലത്തോട്ട്. ആദ്യമൊക്കെ വരുന്നവർക്കേ വഴി തെറ്റിപ്പോകും കേട്ടോ.
വഴി തെറ്റി.
വേറെ വല്ലോട്ടൊക്കെ ആയിരിക്കും.
ഓ, പല പല വഴികളുണ്ട്.
നിങ്ങൾ സ്ഥിരം വന്ന് വന്ന് വന്ന്.
ആ. ഇതിനകത്ത് അപ്പുറത്തൂടെ പോയാലേ നമ്മളെല്ലാം മുഷിയെ പിടിച്ചെന്ന് പറഞ്ഞില്ലേ, ആ വീട്ടിൽ 5 കിലോമീറ്റർ വേണം എണ്ണപ്പനെ കൂടെ.
ആ ആ
ആ ആ അങ്ങനെ പോയി അവിടെ.
ഈ വനത്തിൻ്റെ ഉള്ളിൽ താമസിക്കുന്നവർക്ക് വേറെ പേടിയൊന്നുമില്ല.
അല്ല അല്ല ഇല്ല, നല്ല രസമില്ല, അടിപൊളി.
അത് സ്ഥിരം ജീവിച്ച ആൾക്കാർക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മളെപ്പോലുള്ള ആൾക്കാർ
പണ്ട് എണ്ണപ്പനെ പുലി ഇറങ്ങിയെന്നൊക്കെ കേൾക്കൂല്ലേ എണ്ണപ്പനയ്ക്കകത്ത് ഇവിടെ ഇടയ്ക്കൊക്കെ.
ഉം.
കഴിവുണ്ടല്ലേ കരടിയൊക്കെ ഉണ്ട്.
ഉം. കരടി കരടി ഈയിടെ കണ്ടോ?
ആ, വിതിരയിലുണ്ട് കരടി.
ഉം.
കുളിക്കാൻ പോകുന്നിടത്ത് വണ്ടി പോവോ?
ആ പോകും.
നമ്മൾ അന്ന് പോയി എടുത്താ.
അന്ന് പോയെടുത്ത്, അന്ന് പോയടുത്ത് പിന്നെ മിൽപ്പാലത്ത് പോവാം, അവിടെ രസം.
ആ, അവിടെയും പോവാം.
അവിടെ ആകുമ്പോൾ നല്ല
കുളിക്കാനൊക്കെ അടിപൊളിയാണ്,
നല്ല രസമുള്ളത്.
ആ ആ
നല്ല രസമുള്ളിടത്ത്.
ആഴമൊന്നുമില്ലല്ലേ?
ആഴമില്ല, ആഴമുള്ള സ്ഥലമുണ്ട്. നമ്മൾ ഇങ്ങോട്ട് പോയാൽ ഇരുന്നാൽ മതി. അവിടെ രായമ്മക്കയവും വിൽസൺ കയവും ഉണ്ട്. രായമ്മ പോയതും വിൽസൺ പോയതും.
ഓ, അങ്ങനെ. അതെ, ഈ സ്ഥലത്തിന് പേരിടാൻ വേണ്ടി ആരെങ്കിലും പോവും. പിന്നെ.
പക്ഷേ കുറച്ച് ഇറങ്ങി നിന്നിട്ടേ ആവാം.
ഫോക്സ് വാഗനും കൊണ്ട് എണ്ണപ്പനയ്ക്കകത്ത് കയറിയിട്ടുണ്ട്. അരിപ്പയിലുള്ള എണ്ണപ്പന കേന്ദ്രം, ഓയിൽ ഫാം. പിന്നെ ഇവിടുത്തെ അരിപ്പയിലുള്ള എണ്ണപ്പന കേന്ദ്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഓ,
എന്തേ?
എന്താണ് അങ്കിളെ?
അതെ അതെ, അത് അടിപൊളിയായിട്ട് ഇട്ടോ, സൂം ചെയ്യാൻ.
ആ. ഓ, അതിൻ്റെ വിളിയാണ് ഈ സംഭവമാണ് ഇവിടെ കിടന്ന് വിളിച്ചത്. എണ്ണപ്പനയ്ക്കകത്ത് നിന്ന് കിട്ടിയൊരു അതിഥിയാണത്, വാവാ സുരേഷ് പറയും പോലെ.
ആ, ഇനിയുണ്ട്. ആ ആ പോ, പോ.
പോയി.
എവിടെ വന്നപ്പോഴാ പുല്ല് ഒന്നടിക്കാൻ തുടങ്ങി.
നമ്മൾ കുളിക്കാൻ പോണ ഇങ്ങോട്ടും ഇങ്ങോട്ടാ?
ആ, നേരെ വന്നാ നമ്മള് ഇവിടെ ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ വരുന്നപ്പോഴാ ഈ മൈതാനം.
അത് വേറെയാണോ? ഏ, എവിടാ?
ഇത് ഇവിടെ ഇങ്ങനെ ഞങ്ങൾ.
ഇവിടെ. അത് ശരി. പയ്യന്മാരൊക്കെ ഒരുപാടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതാണ് ഇത്തിക്കര.
എവിടെ ഇതാ?
ആ, ഇവിടെ കണ്ട ഇത് ഇച്ചിരി അകത്തോട്ട്.
ഇവിടെ ഉള്ളിലോട്ടാ.
ആ, അതെ.
ഇതെന്താ, ഇതല്ലേ?
ഇത് ഇവിടുന്ന് തന്നെ ഇതിന് തൊട്ടങ്ങോട്ട് മാറി പൊട്ടി എഴുതുന്ന അവിടെ നിന്നായിരുന്നു. പക്ഷേ വറ്റി ഇതായി.
ഓ, ഇങ്ങനെ ഇവിടെ അതല്ലേ? മഴയത്ത് ഭയങ്കര വെള്ളമില്ലേ ഇവിടെ? ഏ?
ആ.
അരിപ്പയിൽ കുളിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ വെള്ളം ഉണ്ടോ?
ഉണ്ട്.
അയ്യോ, അതല്ലേ.
എന്നിട്ട് വെട്ടിയിട്ടിങ്ങനെയുള്ളു, ഇത് കൊണ്ടുപോകില്ലേ?
കൊണ്ടുപോകും, കൊണ്ടുപോകും. അതാണ്ട് ഈ കിടക്കുന്ന എണ്ണപ്പന.
ഞാൻ ഇത് അവിടെ ചെന്നിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യും.
ആ.